നമസ്കാരം സുഹൃത്തുക്കളെ, നിങ്ങൾക്കെല്ലാവർക്കും Malayalam പോയിന്റിൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അയർലാൻഡിലെ ഹെൽത്ത് കെയർ സെറ്റിങ്സിൻ്റെ ഒരു ഓവർവ്യൂ ആണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇത് എല്ലാം ഒരു വീഡിയോയ്ക്കകത്ത് നമുക്ക് ഒതുക്കാൻ പറ്റത്തില്ല. ഒരു മൂന്ന് നാല് വീഡിയോ ഉള്ള ഒരു സീരീസ് ആയിട്ടായിരിക്കും ഇത് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് പാർട്ട് എന്ന നിലയിലാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ പൊട്ടൻഷ്യൽ ഓഡിയൻസ് എന്ന് പറയുന്നത് അയർലാൻഡിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന നഴ്സുമാരോ അല്ലെങ്കിൽ ഹെൽത്ത് കെയർ സെറ്റിങ്സിൽ വർക്ക് ചെയ്യാനായിരിക്കുന്ന ഏതെങ്കിലും ആൾക്കാരുണ്ടെങ്കിൽ ഈ ഒരു ഓവർവ്യൂ കിട്ടുന്നത് നിങ്ങൾക്ക് തികച്ചും ഉപകാരപ്രദമായിരിക്കും. മാത്രമല്ല, അയർലാൻഡിൽ തന്നെ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ് നിങ്ങളെങ്കിൽ പോലും നിങ്ങൾക്ക് ഇതിനെപ്പറ്റി വലിയ ഗ്രാഹ്യമില്ലെങ്കിൽ ഇത് കാണുന്നതുകൊണ്ട് നിങ്ങൾക്ക് കുറച്ചും കൂടെ നോളജ് കിട്ടാൻ സാധിക്കും. ആദ്യം തന്നെ ഒരു ഡിസ്ക്ലെയിമർ തരട്ടെ. ഇതിനകത്ത് ഞാൻ പറയുന്ന ഡീറ്റെയിൽസും ഇൻഫോർമേഷൻസ് എല്ലാം എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസിൽ നിന്നും എൻ്റെ സ്റ്റഡീസിൽ നിന്നും എൻ്റെ അണ്ടർസ്റ്റാൻഡിങ്ങിൽ നിന്നും ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങളാണ്. കാര്യം നമുക്ക് അയർലാൻഡിലെ ഹെൽത്ത് കെയർ സെറ്റിങ്സിനെ പറ്റി ഫുള്ളി എല്ലാത്തിനും പറ്റി കമ്പൈൻ ആയിട്ട് എഴുതിയേക്കുന്ന ഒരു കോൺക്രീറ്റ് ആയിട്ടുള്ള റിട്ടേൺ ഡോക്യുമെൻറ്റ് നമുക്ക് അവൈലബിൾ അല്ല. അപ്പോൾ അത് തന്നെ നമ്മൾ പല സ്ഥലത്തു നിന്ന് കിട്ടിയേക്കുന്ന ഇൻഫോർമേഷൻസ് കൂട്ടിച്ചേർത്തിട്ടാണ് ഞാൻ ഈ വീഡിയോ ഉണ്ടാക്കിയേക്കുന്നത്. അപ്പം നമുക്ക് അധികം സമയം കളയാതെ വീഡിയോയിലേക്ക് കടക്കാം. ഒന്നാമതായിട്ട് നമുക്ക് അയർലൻഡിലെ ഹെൽത്ത് കെയർ സെറ്റിങ്സ് നമുക്ക് രണ്ട് രീതിയിൽ ക്ലാസിഫൈ ചെയ്യാം. ബേസ്ഡ് ഓൺ the money, നമ്മുടെ കയ്യിലുള്ള ദുട്ടനുസരിച്ച് നമുക്ക് ആക്സസ് അനുസരിച്ച് നമുക്കതിനെ ക്ലാസിഫൈ ചെയ്യാം. ഒന്ന് പ്രൈവറ്റ് ഉണ്ട്, രണ്ട് പബ്ലിക് ഉണ്ട്. പ്രൈവറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കറിയാവുന്ന പോലെ തന്നെ ഇൻഡിവിജ്വൽ പ്രൊവൈഡേഴ്സോ കമ്പനീസോ ഇൻസ്റ്റിറ്റ്യൂഷൻസോ ആണ് ഇത് കൊടുക്കുന്നത്. നമ്മൾ കാശ് കൊടുക്കണം, അത്രയുള്ളൂ വ്യത്യാസം. അതായത് ഒന്നെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് ക്യാഷ് എടുത്ത് കൊടുക്കണം, അല്ലെങ്കിൽ ഹെൽത്ത് ഇൻഷുറൻസ് വഴി കിട്ടുന്ന സർവീസിൻ്റെ പൈസ നമ്മൾ കൊടുത്തിരിക്കണം. അതാണ് പ്രൈവറ്റ്. രണ്ടാമത് പബ്ലിക്. പബ്ലിക് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫണ്ടഡ് ബൈ സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ ഐറിഷ് ഗവൺമെൻറ് ഫണ്ട് ചെയ്ത കെയർ ഡെലിവറിക്കാണ് പബ്ലിക് എന്ന് പറയുന്നത്. അപ്പോൾ അയർലൻഡിലെ പബ്ലിക് ഹെൽത്ത് കെയർ ഡെലിവറി ചെയ്യാൻ വേണ്ടി ഏൽപ്പിച്ചിരിക്കുന്ന ബോഡിയാണ് ഹെൽത്ത് സർവീസ് എക്സിക്യൂട്ടീവ് അഥവാ എച്ച് എസ് ഇ. ഒന്നെങ്കിൽ അവർ ഡയറക്റ്റ്ലി കെയർ ഡെലിവറി ചെയ്യും, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഏജൻസിനെ ഏൽപ്പിച്ച് കെയർ കൊടുക്കും. അപ്പം എൻ്റെ അണ്ടർസ്റ്റാൻഡിങ് ലാസ്റ്റ് കിട്ടിയ ഇൻഫോർമേഷൻ അനുസരിച്ച് ഏകദേശം നാൽപ്പത്തി ഏഴോളം എച്ച് എസ് സി റൺ ഹോസ്പിറ്റൽസും ഇരുപത്തിരണ്ടോളം വോളണ്ടറി ഹോസ്പിറ്റൽസും അയർലാൻഡിലുണ്ട്. പിന്നെ ആർക്കാണ് നമുക്ക് ഈ പബ്ലിക് ഹെൽത്ത് സർവീസ് കിട്ടുന്നത്? അയർലാൻഡിൽ നിങ്ങൾ വന്നിട്ട് ഒരു വർഷം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ you are an ordinary resident in Ireland. ഇങ്ങനെയുള്ള ആൾക്കാർക്ക് ഫ്രീ ആയിട്ട് പബ്ലിക് ഹെൽത്ത് കെയർ ആക്സസ് ചെയ്യാൻ സാധിക്കും. മാത്രമല്ല, യൂറോപ്യൻ യൂണിയനിലെ മറ്റ് സിറ്റിസൺസ് അവർക്കും ഫ്രീ ആയിട്ട് ആക്സസ് ചെയ്യാൻ പറ്റും. ഇവിടെ വരുന്ന വിസിറ്റേഴ്സും സ്റ്റാമ്പ് സീറോ ഹോൾഡേഴ്സും സ്റ്റുഡൻസിനും ഫ്രീ ഹെൽത്ത് കെയർ ഇല്ലെന്നാണ് എൻ്റെ ലേറ്റസ്റ്റ് മനസ്സിലായിട്ടുള്ള അണ്ടർസ്റ്റാൻഡിങ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിലിന് മുന്നായിട്ട് നമ്മൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുമായിരുന്നുവെങ്കിൽ ഒരു ദിവസത്തേക്ക് എയ്റ്റി യൂറോ വെച്ച് seventy five to eighty euro ആ റേഞ്ചിലായിരുന്നു പൈസ വന്നിരുന്നത്. ടെൻ ഡേയ്സിലേക്ക് മാക്സിമം നമ്മൾ എയ്റ്റ് ഹൺഡ്രഡ് യൂറോസ് വരെ നമുക്കൊരു ഇൻപേഷ്യൻ്റ് സ്റ്റേസ് കൊടുക്കണമായിരുന്നു. നമ്മുടെ എത്ര നേരം നാൾ കടന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ അഞ്ച് ദിവസം കടന്നു കഴിഞ്ഞാൽ എട്ടഞ്ച് നാൽപ്പത് നാനൂറ് യൂറോയും അഞ്ഞൂറ് ദിവസം കടന്നു കഴിഞ്ഞാലും എണ്ണൂറ് യൂറോ കൊടുത്താൽ മതി, കാരണം പത്ത് ദിവസത്തെ മാക്സിമം ആയിരുന്നു കൊടുക്കുന്നത്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ബജറ്റിൽ അവർ ആ സംഭവം കംപ്ലീറ്റ്ലി അബോളിഷ് ചെയ്തു. That means രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിലിന് ശേഷം ഹോസ്പിറ്റലിൽ പബ്ലിക് ഹോസ്പിറ്റൽ ഇൻപേഷ്യൻ്റ് ആവുന്ന പേഷ്യൻസിന് ഇൻപേഷ്യൻ്റ് ചാർജ് എന്ന് പറഞ്ഞൊരു സാധനമേ ഇല്ല. അത് നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. രണ്ടാമത്, ഇ ഡി എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റിൽ നമ്മൾ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ നമ്മൾ കൊടുക്കേണ്ട ഒരു ചാർജ് ഉണ്ട്. Out patient charge for emergency department എന്ന് പറയുന്നത് നൂറ് യൂറോയാണ് പെർ വിസിറ്റ്. കുറച്ച് എക്സ്പ്രഷൻസ് ഉണ്ട്. അതായത് ജി പി നമ്മളെ റെഫർ ചെയ്തിട്ട്, ജി പി എന്ന് പറഞ്ഞാൽ ജനറൽ പ്രാക്ടീഷണർ, ജി പി നമ്മളെ റെഫർ ചെയ്തിട്ടാണ് നമ്മൾ ഹോസ്പിറ്റലിൽ പോകുന്നതെങ്കിൽ, ഇ ഡിയിലേക്ക് പോകുന്നുണ്ടെങ്കിൽ നമ്മൾ നൂറ് യൂറോ കൊടുക്കേണ്ട ആവശ്യമില്ല, that's free. അത് മാത്രമല്ല, മെഡിക്കൽ കാർഡ് ഉള്ള ആൾക്കാർ, യൂറോപ്യൻ യൂണിയനിൽ തന്നെ ഇ എച്ച് സി കാർഡ് ഉള്ള ആൾക്കാർ, ഇവർക്കൊക്കെ ഇ ഡി പോവുകയാണെന്നുണ്ടെങ്കിൽ പൈസ കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പം ഇതാണ് ഏറ്റവും ആദ്യം ഞാൻ പറഞ്ഞ ക്ലാസിഫിക്കേഷൻ. ഇതൊരു ഒരു ജസ്റ്റ് നിങ്ങളുടെ അണ്ടർസ്റ്റാൻഡിങ് വേണ്ടി തന്നാണ്. അയർലാൻഡിൽ നിങ്ങളൊരു നേഴ്സായിട്ട് വർക്ക് ചെയ്യുവാണെങ്കിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഹെൽത്ത് കെയർ സെറ്റിങ്സ് വർക്ക് ചെയ്യുവാണെങ്കിലോ ഈ ഒരു ക്ലാസിഫിക്കേഷൻ അറിഞ്ഞിരിക്കുന്നത് നല്ലതായിരിക്കും. അതായത് നമ്മുടെ സെറ്റിംഗ് അനുസരിച്ച് ഫസ്റ്റ് ക്ലാസിഫിക്കേഷൻ കമ്മ്യൂണിറ്റി സർവീസും സെക്കൻഡ് എന്ന് പറഞ്ഞാൽ അക്യൂട്ടും. സോ കമ്മ്യൂണിറ്റി സർവീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാവുന്ന പോലെ കമ്മ്യൂണിറ്റിയിൽ അവൈലബിൾ ആയിട്ടുള്ള സർവീസുകൾ. ഒന്നാമതായിട്ട് G P service. G P എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജനറൽ പ്രാക്ടീഷണർ. ജനറൽ പ്രാക്ടീഷണർ എന്ന് പറഞ്ഞാൽ മറ്റുള്ള രാജ്യങ്ങളൊക്കെ ഫാമിലി ഡോക്ടർ എന്നൊക്കെ അറിയപ്പെടുന്ന പോലെ നമുക്ക് പോയി എപ്പോഴും കാണാൻ വേണ്ടി പറ്റിയൊരു ഡോക്ടർ, അതാണ് ജി പി എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അയർലൻഡിൽ വരുന്ന എല്ലാ റെസിഡൻസിനും ഒരു ജി പി ഉണ്ടായിരിക്കണം. അപ്പം ആ ജി പി ആയിരിക്കണം നമ്മുടെ കമ്മ്യൂണിറ്റിയിലെ ഫസ്റ്റ് പോയിന്റ് ഓഫ് കോൺടാക്ട്. ഈ അടുത്ത കാലത്തൊക്കെ ആയിട്ട് ഒത്തിരി ആൾക്കാർ വരുന്ന കാരണം ജി പിയെ കണ്ടുപിടിക്കാനും ജി പിയിൽ രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി നമുക്ക് വളരെ വെയിറ്റിംഗ് ലിസ്റ്റ് ഉണ്ട്, ഭയങ്കര പാടാണ്. പക്ഷേ ആൾക്കാർ അത് അവസാനം അത് കണ്ടുപിടിച്ച് ഒരു ജി പി ഉണ്ടാക്കും. കാരണം ജി പി ഉണ്ടെങ്കിലേ നമുക്ക് പല കാര്യങ്ങളും നമുക്കിവിടെ നടക്കുള്ളൂ. ഇൻക്ലൂഡിങ് വർക്ക് ചെയ്യുമ്പോൾ സിക്ക് ലീവിന് സർട്ടിഫൈ ചെയ്യുന്നത് ജി പി ആണ്. പിന്നെ നമ്മളെ മറ്റുള്ള റെഫറൽ സെൻറ്ററിലേക്ക് നമുക്ക് റെഫർ ചെയ്യുന്നത് ജി പി ആയിരിക്കും. ഇ ഡിയിലേക്ക് റെഫർ, സ്പെഷ്യാലിറ്റി കെയറിന് വേണ്ടി റെഫർ ചെയ്യുന്നത് ജി പി ആയിരിക്കും. അപ്പം G P is very important. അപ്പം നമ്മുടെ കമ്മ്യൂണിറ്റിയിലെ ഫസ്റ്റ് പോയിന്റ് ഓഫ് കോൺടാക്ട് എന്ന് പറയുന്നത് ജി പി ആണ്. രണ്ടാമത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് കമ്മ്യൂണിറ്റി ഹെൽത്ത് ഓർഗനൈസേഷൻ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട് അയർലാൻഡിൽ. കമ്മ്യൂണിറ്റി ഹെൽത്ത് ഓർഗനൈസേഷൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കമ്മ്യൂണിറ്റിയിൽ അവൈലബിൾ ആയിട്ടുള്ള സർവീസ്. അപ്പോൾ അതായത് നമുക്കൊരു കമ്മ്യൂണിറ്റി ഹെൽത്ത് സെൻറ്റർ അല്ലെങ്കിൽ പ്രൈമറി ഹെൽത്ത് കെയർ സെൻറ്റേഴ്സ് ഉണ്ട്. അവിടെ സോഷ്യൽ കെയർ അവൈലബിൾ ആണ്, മെൻ്റൽ ഹെൽത്ത് സർവീസ് അവൈലബിൾ ആണ്, പിന്നെ ചെറപ്പോടി സർവീസ് അവൈലബിൾ ആണ്, പിന്നെ ഒത്തിരി വെൽബീയിങ് സർവീസസ് അവൈലബിൾ ആണ്. അപ്പം ഈ കമ്മ്യൂണിറ്റി ഹെൽത്ത് ഓർഗനൈസേഷൻ ബേസ്ഡ് ആയിട്ടായിരിക്കും കമ്മ്യൂണിറ്റിയിലേക്ക് കെയർ ഡെലിവറി ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ പബ്ലിക് ഹെൽത്ത് നേഴ്സുമാരൊക്കെ വർക്ക് ചെയ്യുന്നത് കൂടുതലും കമ്മ്യൂണിറ്റി ഹെൽത്ത് സെറ്റിങ്സിലാണ്. അപ്പം അവിടെ ഹെൽത്ത് കെയർ അസിസ്റ്റൻസ് ഉണ്ടാവും, പബ്ലിക് ഹെൽത്ത് നേഴ്സുമാരുണ്ടാവും, പിന്നെ സ്പെഷ്യാലിറ്റി നേഴ്സുമാരുണ്ടാവും, എ എൻ പിസ് ഉണ്ടാവും. പണ്ട് അയർലൻഡിലെ കെയർ എന്ന് പറഞ്ഞാൽ ഫുൾ കെയറും ഹോസ്പിറ്റൽ ബേസ്ഡ്, ഹോസ്പിറ്റൽ ഫോക്കസ്ഡ് ആയിരുന്നു. അപ്പം ഈ അടുത്ത കാലത്ത് സ്ലോണ്ട കെയർ എന്ന് പറഞ്ഞൊരു റിഫോർമേഷൻ അയർലൻഡിലേക്ക് വരുന്നുണ്ട്. അപ്പം അതിൻ്റെ പാർട്ടായിട്ട്, അതിൻ്റെ ഇംപ്ലിമെൻറ്റേഷൻ്റെ പാർട്ടായിട്ട് കമ്മ്യൂണിറ്റി ഹെൽത്ത് കെയർ ഡെലിവറിക്ക് കുറച്ച് കൂടുതൽ ഫോക്കസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് What I mean by that, ഒത്തിരിയും നഴ്സുമാർ, സ്പെഷ്യാലിറ്റി നഴ്സുമാർ including A N Ps community health സെറ്റിങ്ങിൽ ഇപ്പോൾ എംപ്ലോയിഡ് ആണ്. അപ്പം അങ്ങനെ അവർ അവരുടെ മെയിൻ ഗോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവോയ്ഡ് ഹോസ്പിറ്റൽ അഡ്മിഷൻ. അതായത് നമുക്ക് മാക്സിമം കെയർ കമ്മ്യൂണിറ്റിയിൽ തന്നെ കൊടുത്തിട്ട് ഇ ഡിയിലേക്ക് അല്ലെങ്കിൽ ഹോസ്പിറ്റലിലേക്കുള്ള അഡ്മിഷൻസ് കുറയ്ക്കാൻ വേണ്ടിയാണ് അതിൻ്റെ ഗോൾ. മാത്രമല്ല കമ്മ്യൂണിറ്റി തന്നെ ആവശ്യമുള്ള ഒരു ഹെൽത്ത് കെയർ കൊടുക്കുക എന്നുള്ളതാണ്. പിന്നീട് നമുക്ക് അതിനകത്ത് തന്നെ വരുന്നതാണ് നഴ്സിംഗ് ഹോംസ്. കമ്മ്യൂണിറ്റിയിലാണ് നഴ്സിംഗ് ഹോംസ്. നിങ്ങൾക്ക് അറിയാവുന്ന പോലെ ഒത്തിരിയും നഴ്സുമാർ പുറത്തെ രാജ്യങ്ങൾക്ക് നഴ്സിംഗ് ഹോംസിലേക്ക് റിക്രൂട്ടായിട്ട് വരാറുണ്ട്. അപ്പോൾ നഴ്സിംഗ് ഹോംസിലും നമുക്ക് വീണ്ടും അത് രണ്ട് ക്ലാസിഫിക്കേഷൻ ഉണ്ട്. ഒന്ന് പ്രൈവറ്റ്. പ്രൈവറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രൈവറ്റ് ഓണേഴ്സ്, ഇൻഡിവിജ്വൽ ഓണേഴ്സോ ഇല്ലെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂഷൻസോ ഓൺ ചെയ്യുന്ന നഴ്സിംഗ് ഹോംസിനാണ് പ്രൈവറ്റ് എന്ന് പറയുന്നത്. അയർലാൻഡിൽ ഒത്തിരി പ്രൈവറ്റ് നഴ്സിംഗ് ഹോംസ് ഉണ്ട്. ഒത്തിരി നഴ്സുമാർ, മലയാളി നഴ്സുമാരടക്കം ഒത്തിരി ആൾക്കാർ പ്രൈവറ്റ് നഴ്സിംഗ് ഹോമിൽ വർക്കും ചെയ്യുന്നുണ്ട്. രണ്ടാമത്തത് പബ്ലിക് നഴ്സിംഗ് ഹോംസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റേറ്റ് ഫണ്ട് ചെയ്യുന്ന നഴ്സിംഗ് ഹോംസ്. അതിനകത്ത് ഒന്നെങ്കിൽ വോളണ്ടറി ആയിട്ട് റൺ ചെയ്യുന്ന നഴ്സിംഗ് ഹോംസ് ഉണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ബോർഡ് റൺ ചെയ്യുന്ന നഴ്സിംഗ് ഹോംസ് ഉണ്ട്, അല്ലെങ്കിൽ H S C directly manage ചെയ്യുന്ന നഴ്സിംഗ് ഹോംസും ഉണ്ട്. ഇതാണ് രണ്ട് ടൈപ്പ് ഓഫ് നഴ്സിംഗ് ഹോംസ്. ഇത് കൂടാതെ കമ്മ്യൂണിറ്റിയിൽ അവൈലബിൾ ആയിട്ടുള്ള വേറൊരു സർവീസാണ് റെസ്പൈറ്റ് കെയർ. റെസ്പൈറ്റ് കെയർ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ പലപ്പോഴും അയർലാൻഡിൽ ഈ വയ്യാത്ത ആൾക്കാരൊക്കെ അവരെ നോക്കാൻ വേണ്ടി അവരുടെ വീട്ടിൽ തന്നെ അവരുടെ ഏതെങ്കിലും റിലേറ്റീവ്സോ അല്ലെങ്കിൽ ആരെങ്കിലൊക്കെ അവരുടെ പ്രൈമറി കെയറായിട്ടിരിക്കും. ഒന്നെങ്കിൽ റിലേറ്റീവ്സ് ആയിരിക്കും, അല്ലെങ്കിൽ അത് എംപ്ലോയിഡ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കും. അവർക്ക് പ്രൈമറി കെയറേഴ്സ് ഉണ്ടാവും. അപ്പോൾ ഇവർക്കും വെക്കേഷൻ വേണമല്ലോ, ഇവർക്കൊരു ബ്രേക്ക് എടുക്കണമല്ലോ. ഇവർക്ക് ഈ ബ്രേക്ക് എടുക്കേണ്ട സമയത്ത് ഈ പേഷ്യൻറ്റിനെ ടെമ്പറലി നോക്കുന്ന ഒരു സ്പേസിനാണ് റെസ്പൈറ്റ് കെയർ, അല്ലെങ്കിൽ ആ ഒരു ഫെസിലിറ്റിക്കാണ് റെസ്പൈറ്റ് കെയർ എന്ന് പറയുന്നത്. ചിലപ്പോൾ മിക്കപ്പോഴും അത് ഒന്നെങ്കിൽ നഴ്സിംഗ് ഹോംസ് ആയിരിക്കും, അല്ലെങ്കിൽ ഇങ്ങനത്തെ കമ്മ്യൂണിറ്റി നഴ്സിംഗ് യൂണിറ്റ്സ് ആയിരിക്കും. അപ്പോൾ അവർ ടെമ്പറലി അവർ മാനേജ് ചെയ്യും. അതിനുശേഷം അവരുടെ കെയർ തിരിച്ചു വരുമ്പോൾ they will go back to their own facility, ഇല്ലെങ്കിൽ അവരുടെ ഹോമിലേക്ക് പോകും. അപ്പോൾ ഇത്രയുമാണ് കമ്മ്യൂണിറ്റിയിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സർവീസ്. ഞാൻ ഈ പറഞ്ഞതുപോലെ ഞാൻ കമ്മ്യൂണിറ്റിയിൽ ഒരിക്കൽ പോലും വർക്ക് ചെയ്തിട്ടില്ല. ഈ പറഞ്ഞതെല്ലാം എൻ്റെ സ്റ്റഡീസിൻ്റെ ബേസിലുമാണ് ഇൻഫോർമേഷൻ പറഞ്ഞത്. അപ്പോൾ ഇതിലും കൂടുതൽ എന്തെങ്കിലും കമ്മ്യൂണിറ്റിയിൽ അവൈലബിൾ ആണ്, വേറെ എന്തെങ്കിലും ക്ലാസിഫിക്കേഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാവുന്നവരുണ്ടെങ്കിൽ താഴെ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഞാനിപ്പോൾ കമ്മ്യൂണിറ്റിയെ പറ്റി പറഞ്ഞു. ഇനി നമുക്ക് രണ്ടാമത് അതിനകത്ത് തന്നെ ഉള്ളത് അക്യൂട്ട് സർവീസസ്. അക്യൂട്ട് സർവീസസ് എന്ന് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അക്യൂട്ട്ലി നമ്മൾ ആരെങ്കിലും അൺവെൽ ആയിട്ടുണ്ടെങ്കിൽ അവരെ മാനേജ് ചെയ്യാൻ വേണ്ടി അയർലാൻഡിൽ അവൈലബിൾ ആയിട്ടുള്ള സർവീസസിന് വേണ്ടി അക്യൂട്ട് സർവീസസ് എന്നുള്ളത് ഉദ്ദേശിക്കുന്നത്. ഒന്നാമതായിട്ട് നമുക്കുള്ളത് Hospitals ആണ്. അയർലാൻഡിൽ നമുക്ക് നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഹോസ്പിറ്റൽസും നമുക്ക് രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്യാം. പ്രൈവറ്റും ഉണ്ട്, പബ്ലിക്കും ഉണ്ട്. സോ അയർലാൻഡിൽ ഏകദേശം പത്തൊമ്പതോളം നയൻറ്റീൻ പ്രൈവറ്റ് Hospitals ഉണ്ട്, ചെറുതും വലുതുമായിട്ട് കേട്ടോ. ഏറ്റവും വലുത് മാത്രമല്ല, ചെറുതും വലുതുമായിട്ട് ഏകദേശം പത്തൊമ്പതോളം നയൻറ്റീൻ പ്രൈവറ്റ് Hospitals ഉണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ ഇവിടെ നിങ്ങൾക്ക് ആക്സസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹെൽത്ത് ഇൻഷുറൻസ് മസ്റ്റായിട്ട് വേണം, അല്ലെങ്കിൽ നമുക്ക് അത്രയും കയ്യിൽ റെഡിയായിട്ട് ക്യാഷ് വേണം. ഇതാണ് പ്രൈവറ്റ് Hospitals. രണ്ടാമത് public hospitals. Public hospital again രണ്ട് ടൈപ്പ് ഉണ്ട്. ഒന്ന് വോളണ്ടറി ഹോസ്പിറ്റൽസ്, രണ്ട് directly run by H S C. Voluntary public എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പതിനെട്ടാമതും പത്തൊമ്പതാമതും നൂറ്റാണ്ടിൽ നമ്മുടെ അയർലൻഡിൽ ഒത്തിരി അധികം ഹോസ്പിറ്റൽസ് നൺസ് അല്ലെങ്കിൽ സിസ്റ്റേഴ്സ് ശമ്പളമൊന്നും മേടിക്കാതെ അവർ ഒത്തിരി കഷ്ടപ്പെട്ടിട്ട് അവർ കുറേ സെൻറ്റേഴ്സ് ബിൽഡപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെ കുറേ ഹോസ്പിറ്റലുകൾ പതിനെട്ടാമത്തെയും പത്തൊമ്പതാമത്തെയും നൂറ്റാണ്ടിലെ കുഞ്ഞു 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 സെൻറ്റേഴ്സ് എല്ലാം കൂടി ഗവൺമെൻറ് ഈ കഴിഞ്ഞ ഒരു പത്ത് അമ്പത് വർഷമായിട്ട് അവരെ ഏറ്റെടുത്തിട്ട് അതിനെ ഫണ്ട് ചെയ്തിട്ട് അത് ഹോസ്പിറ്റൽസായിട്ട് ഗ്രാജുവലി അത് മാറുകയാണ് ചെയ്തത്. അപ്പം ഇങ്ങനത്തെ ഹോസ്പിറ്റൽസിനാണ് നമ്മൾ വോളണ്ടറി ഹോസ്പിറ്റൽസ് എന്ന് പറയുന്നത്. വോളണ്ടറി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫണ്ടിങ് വരുന്നത് സ്റ്റേറ്റിൽ നിന്നായിരിക്കും, അതായത് ഗവൺമെൻറ്റിൽ നിന്നായിരിക്കും. പക്ഷെ അത് റണ്ണ് ചെയ്യുന്നതും അതിൻ്റെ ഗവേണൻസ് ഒക്കെ നോക്കി നടത്തുന്നത് ഒരു വേറെ ഒരു ബോർഡായിരിക്കും. ആ ബോർഡിനെ അപ്പോയിൻറ്റ് ചെയ്യുന്നത് ഗവൺമെൻറ്റാണ്. ഇതാണ് വോളണ്ടറി പബ്ലിക് ഹോസ്പിറ്റൽസ്. രണ്ടാമത്തെ classification H S E, health service executive directly run ചെയ്യുന്ന ഹോസ്പിറ്റൽസ് ആണ് എച്ച് എസ് ഇ ഹോസ്പിറ്റൽസ്. അയർലൻഡിൽ ഏകദേശം എച്ച് എസ് ഇയുടെ നാൽപ്പത്തി ഏഴോളം ഹോസ്പിറ്റൽസ് ഉണ്ട്. ചിൽഡ്രൻ ഹെൽത്തിന് വേണ്ടിയുള്ള ഓർഗനൈസേഷൻസും ഹോസ്പിറ്റലൊക്കെ ചിൽഡ്രൻ ഹെൽത്ത് അയർലൻഡിന് അടിയിലാണ് വരുന്നത്. ഇപ്പം അയർലൻഡിൽ തന്നെ നമ്മുടെ സെൻറ്റ് ജെയിംസ് ക്യാമ്പസിനകത്ത് നാഷണൽ ചിൽഡ്രൻസ് ഹോസ്പിറ്റൽ എന്ന് പറയുന്ന വലിയൊരു ഹോസ്പിറ്റൽ പണിതുകൊണ്ടിരിക്കുകയാണ്. അതായിരിക്കും ചിൽഡ്രൻ ഹെൽത്ത് അയർലൻഡിൻ്റെ ഏറ്റവും മേജർ ഹോസ്പിറ്റൽ. അത് കൂടാതെ നമുക്ക് കുറച്ച് സാറ്റലൈറ്റ് ഹോസ്പിറ്റൽസ് ഡബ്ലിൻ്റെ അവിടെ ഇവിടെയും ഉണ്ടാവുമായിരിക്കും. ഇതാണ് ചിൽഡ്രൻ ഹെൽത്ത് അയർലൻഡ്. പിന്നീട് പബ്ലിക് ഹെൽത്ത് സർവീസിനകത്ത് വരുന്ന വേറൊരു സർവീസാണ് നാഷണൽ ആംബുലൻസ് സർവീസ്. പേര് പറഞ്ഞ പോലെ തന്നെ അയർലൻഡിലെ ആംബുലൻസ് സർവീസ് എല്ലാം റൺ ചെയ്യുന്നത് നാഷണൽ ആംബുലൻസ് സർവീസാണ്. അതിനകത്ത് എംപ്ലോയിഡ് ആയിരിക്കുന്നത് പാരാമെഡിക് ആയിരിക്കും. അപ്പോൾ ഇത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ അതായത് നമുക്ക് ഇപ്പം ഒരു ചെറിയൊരു ഓവർവ്യൂ തരുവാണെങ്കിൽ ഒന്നും കൂടി ഞാൻ പറഞ്ഞു തരാം. നമുക്ക് കമ്മ്യൂണിറ്റി ഹെൽത്ത് കെയർ ഉണ്ട്, നമുക്ക് അക്യൂട്ട് ഹെൽത്ത് കെയർ ഉണ്ട്. കമ്മ്യൂണിറ്റിക്കകത്ത് നമുക്ക് ജി പി ഉണ്ട്, കമ്മ്യൂണിറ്റി ഹെൽത്ത് ഓർഗനൈസേഷൻസ് ഉണ്ട്, നഴ്സിംഗ് ഹോംസ് ഉണ്ട്, റെസ്പൈറ്റ് യൂണിറ്റ്സ് ഉണ്ട്. ഒരു ഹോസ്പിറ്റൽസ് നമുക്ക് പ്രൈവറ്റും ഉണ്ട്, നമുക്ക് പബ്ലിക്കും ഉണ്ട്. പബ്ലിക്കിനകത്ത് നമുക്ക് വീണ്ടും നമുക്ക് വോളണ്ടറി പബ്ലിക് ഹോസ്പിറ്റൽസ് ഉണ്ട്, എച്ച് എസ് ഇ ഹോസ്പിറ്റൽസ് ഉണ്ട്. അപ്പം ഇതാണ് മെയിൻ ക്ലാസിഫിക്കേഷൻ. ഇനി ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ ഹോസ്പിറ്റൽസിൻ്റെ ക്ലാസിഫിക്കേഷനാണ്. അവരുടെ ഫെസിലിറ്റി അനുസരിച്ചും അവരുടെ വലിപ്പം അനുസരിച്ചും കൊടുക്കുന്ന കെയർ അനുസരിച്ചും ഹോസ്പിറ്റൽസിന് വീണ്ടും നമുക്ക് നാല് ക്ലാസ്സായിട്ട് ഡിവൈഡ് ചെയ്യാം. അയർലാൻഡിൽ ഞാൻ പറഞ്ഞ പോലെ പബ്ലിക് വോളണ്ടറി ഹോസ്പിറ്റലും എച്ച് എസ് ഇ ഹോസ്പിറ്റൽസും അടക്കം ഏകദേശം അറുപത്തൊമ്പത് എഴുപതോളം ഹോസ്പിറ്റലുണ്ട്. ഈ ഹോസ്പിറ്റൽസ് നാല് കാറ്റഗറി ഉണ്ട്. ഒന്നാമത്തെ കാറ്റഗറി എന്ന് പറഞ്ഞാൽ model one hospital. Model one hospitals എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവിടെ വരുന്ന പേഷ്യൻസൊക്കെ അവിടുത്തെ റെസിഡൻറ്റ് മെഡിക്കൽ ഓഫീസറിൻ്റെ അണ്ടറിലായിരിക്കും. പക്ഷേ ഈ ഹോസ്പിറ്റൽ എമർജൻസി കെയർ കൊടുക്കത്തില്ല, അവിടെ പരിപാടി സർജറി പരിപാടിയൊന്നുമില്ല, പിന്നെ I C U ഇല്ല. അതായത് അങ്ങനത്തെ വളരെ ആയിട്ടുള്ള വളരെ ലോ റിസ്ക് പേഷ്യൻസിന് മാത്രം നോക്കി വീട്ടിൽ വിടുന്ന പരിപാടിയാണ്. അതാണ് മോഡൽ വൺ ഹോസ്പിറ്റൽസ്. രണ്ടാമത്തെ ക്ലാസിഫിക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോഡൽ ടു ഹോസ്പിറ്റൽസ്. ഈ മോഡൽ ടു ഹോസ്പിറ്റലിനകത്ത് അവർ ഡേ സർജറി കൊടുക്കും, അക്യൂട്ട് സെലക്റ്റഡ് ആയിട്ടുള്ള അക്യൂട്ട് മെഡിസിൻ പേഷ്യൻസിനെ അവർ ട്രീറ്റ് ചെയ്യും, ചെറിയ ചെറിയ ഇഞ്ചുറി പേഷ്യൻസിനൊക്കെ അവർ അവർ നോക്കും. ഒത്തിരി ഡയഗ്നോസ്റ്റിക് സർവീസസ് ആ ഹോസ്പിറ്റൽ അവൈലബിൾ ആയിരിക്കും. Endoscopy, laboratory medicine, point of care testing, radiology, അതായത് C T scan, ultrasound, X-ray, ഇതെല്ലാം ആ ഹോസ്പിറ്റൽ അവൈലബിൾ ആയിരിക്കും. അതുകൂടാതെ പാലിയേറ്റീവ് കെയറും റീഹാബിലിറ്റേഷനും അവൈലബിൾ ആയിരിക്കും. ഇത്തരം ഫെസിലിറ്റിയുള്ള ഹോസ്പിറ്റൽസിനാണ് നമ്മൾ മോഡൽ ടു ഹോസ്പിറ്റൽസ് എന്ന് പറയുന്നത്. മൂന്നാമത്തെ ക്ലാസിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ മോഡൽ ത്രീ ഹോസ്പിറ്റൽസ് ആണ്. മോഡൽ ത്രീ ഹോസ്പിറ്റൽസ് എന്ന് പറഞ്ഞാൽ twenty four seven acute surgery കൊടുക്കും. അക്യൂട്ട് മെഡിസിൻ, അതായത് പേഷ്യൻസിനെ കിടത്തി ചികിത്സയും അക്യൂട്ട് മെഡിസിനും ക്രിട്ടിക്കൽ കെയറും I C യുസുമുള്ള ഹോസ്പിറ്റൽസാണ് മോഡൽ ത്രീ hospitals. നാലാമത്തെ ക്ലാസിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ മോഡൽ ഫോർ ഹോസ്പിറ്റലാണ്. മോഡൽ ഫോർ ഹോസ്പിറ്റൽസ് റെഗുലർ അക്യൂട്ടും എലക്റ്റീവ് ഇൻപേഷ്യൻറ്റും ആംബുലേറ്ററി കെയറും അവർ പ്രൊവൈഡ് ചെയ്യും. പക്ഷേ അതിൽ ഉപരി, അതായത് I C U twenty four seven E ഡിയും I C യുവും എല്ലാം ഉള്ളതിനുപരി മോഡൽ ഫോർ ഹോസ്പിറ്റൽസിനകത്ത് ഒരു നാഷണൽ സ്പെഷ്യാലിറ്റി സെൻറ്റർ ഉണ്ടാവും. അതാണ് മോഡൽ ഫോർ ഹോസ്പിറ്റൽ എന്നറിയപ്പെടുന്നത്. അയർലാൻഡിൽ നമുക്ക് എട്ട് മോഡൽ ഫോർ ഹോസ്പിറ്റൽസ് ഉണ്ട്. അപ്പം ഈ ഹോസ്പിറ്റൽസ് ഏതൊക്കെയാണെന്ന് വെച്ചാൽ ഡബ്ലിനിലുള്ള hospitals Beaumont Hospital, Saint James's Hospital, Mater Hospital, Tallaght Hospitals, Saint Vincent's Hospitals. ഈ അഞ്ച് ഹോസ്പിറ്റൽസും ഡബ്ലിനിൽ തന്നെയാണ്. അത് കൂടാതെ ഡബ്ലിന് പുറത്ത് നമുക്ക് മൂന്ന് മോഡൽ ഫോർ ഹോസ്പിറ്റൽസ് ഉണ്ട്. ഒന്ന് Waterford Regional Hospital, H S സിയുടെ ഡയറക്റ്റ്ലി അണ്ടർ, ലിമറിക് ഹോസ്പിറ്റൽ, പിന്നെ ഗാൽവേ യൂണിവേഴ്സിറ്റി ഹോസ്പിറ്റൽ. ഇത്രയും ഹോസ്പിറ്റൽസ് അയർലാൻഡിലെ മോഡൽ ഫോർ ഹോസ്പിറ്റൽസ് ആണ്. അപ്പോൾ ഇത്രയും ഞാൻ പറഞ്ഞത് എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഇനി ഞാൻ ചില ഹോസ്പിറ്റൽ പറ്റി രണ്ടോ മൂന്നോ വാക്കുകൾ മാത്രം പറഞ്ഞിട്ട് നമ്മൾ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. ഡബ്ലിനിലെ സെൻറ്റ് ജെയിംസസ് ഹോസ്പിറ്റലാണ് അയർലാൻഡിലെ ലാർജസ്റ്റ് ഹോസ്പിറ്റൽ ബൈ കപ്പാസിറ്റി. ആയിരത്തി അറുപത്തി ആറ് ബെഡുണ്ട്. ഈ ഹോസ്പിറ്റലിൻ്റെ അക്കാഡമിക് പാർട്ട്ണർ ട്രിനിറ്റി കോളേജ് ഡബ്ലിനാണ്. ഇവിടുത്തെ മിക്ക ഹോസ്പിറ്റൽസും ഒരു യൂണിവേഴ്സിറ്റി ആയിട്ട് ലിങ്ക്ഡ് ആയിരിക്കും. കാരണം അവരുടെ റിസർച്ച് നടക്കുന്നതും അവിടുത്തെ യൂണിവേഴ്സിറ്റി പഠിക്കുന്ന സ്റ്റുഡൻസിന് പ്ലേസ്മെൻറ്റ് കിട്ടുന്നതും കണ്ടിന്യൂസ് എഡ്യൂക്കേഷൻ കണക്റ്റഡ് ആയിട്ടുള്ളതൊക്കെ ഒരു യൂണിവേഴ്സിറ്റി ആയിട്ടായിരിക്കും. അപ്പം ഇങ്ങനത്തെ ഒരു ഹോസ്പിറ്റൽ യൂണിവേഴ്സിറ്റി ഒരു പാർട്ട്ണർഷിപ്പ് ഉണ്ട്. അതുപോലെ സെൻറ്റ് ജെയിംസസ് ഹോസ്പിറ്റലിലെ അക്കാഡമിക് പാർട്ട്ണർ എന്ന് പറയുന്നത് ട്രിനിറ്റി കോളേജ് ഡബ്ലിനാണ്. നാഷണൽ സെൻറ്റർ ഓഫ് ട്യൂബർക്കുലോസിസും കൊവാഗുലേഷനും സെൻറ്റ് ജെയിംസ് ഹോസ്പിറ്റലുണ്ട്. അയർലാൻഡിൽ ഏകദേശം എട്ടോളം നാഷണൽ ക്യാൻസർ സെൻ്റർ ഉണ്ട്. അതിലൊന്ന് സെൻറ്റ് ജെയിംസസ് ഹോസ്പിറ്റലാണ്. മാത്രമല്ല സെൻറ്റ് ജെയിംസസ് ഹോസ്പിറ്റൽ അയർലാൻഡിലെ ലങ് റിസക്ഷൻസിൻ്റെ നാഷണൽ റെഫറൽ സെൻറ്ററും കൂടിയാണ്. രണ്ടാമത് ഞാൻ പറയുന്നത് ബ്യൂമോൺ ഹോസ്പിറ്റലാണ്. എനിക്ക് തോന്നുന്നത് രണ്ടാമത്തെ ഏറ്റവും വലിയ ഹോസ്പിറ്റൽ ബ്യൂമോൺ ഹോസ്പിറ്റൽ തന്നെയായിരിക്കും ഇൻ ടേംസ് ഓഫ് കപ്പാസിറ്റി. ഏകദേശം എണ്ണൂറ്റി അമ്പത്തഞ്ച് ബെഡ്സാണ് ഇപ്പം ബ്യൂമോൺ ഹോസ്പിറ്റലിനകത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. ബ്യൂമോൺ ഹോസ്പിറ്റലിലെ അക്കാഡമിക് പാർട്ട്ണർ എന്ന് പറയുന്നത് ആർ സി എസ് ഐ ആണ്. ആർ സി എസ് ഐ എന്ന് വെച്ച് കഴിഞ്ഞാൽ Royal College of Surgeons Ireland. Beaumont ഹോസ്പിറ്റലും ഈ പറഞ്ഞ പോലെ മോഡൽ ഫോർ ഹോസ്പിറ്റലാണ്. National referral centres for many speciality ആണ്. National referral centre for neuro surgery ആണ്, neurology, National Centre for Renal Transplantation, National Centre for Cochlear Implantation and National Stroke Centre. ഇത്രയുമാണ് നമ്മുടെ ബ്യൂമോൺ ഹോസ്പിറ്റലിൻ്റെ സെൻറ്റർ. മൂന്നാമത് ഞാൻ പറയുന്നത് മാറ്റർ ഹോസ്പിറ്റലാണ്. മാറ്റർ ഹോസ്പിറ്റലിനകത്ത് എൻ്റെ ഇപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കണക്കനുസരിച്ച് ഏകദേശം എഴുന്നൂറ്റി seven twenty to seven fifty ബെഡ്സിൻ്റെ റേഞ്ചിലാണ് മാറ്റർ ഹോസ്പിറ്റലിനകത്തുള്ളത്. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കമൻറ്റ് ഇടാം. മാറ്റർ ഹോസ്പിറ്റലിൻ്റെ academic partner University College Dublin അഥവാ യു സി ഡി ആണ്. ഈ മാറ്റർ ഹോസ്പിറ്റലും ഈ പറഞ്ഞ പോലെ മോഡൽ ഫോർ ഹോസ്പിറ്റലാണ്. National centre for many specialities ആണ്. മാറ്റർ ഹോസ്പിറ്റലിൻ്റെ എക്സലൻസ് എന്ന് പറയുന്നത് കാർഡിയോ തൊറാസിക് സർജറിയുടെ നാഷണൽ സെൻ്ററാണ്, including lung and heart transplantation. പിന്നെ സ്പൈനൽ ഇഞ്ചുറിയുടെ പേഷ്യൻസിനെ എല്ലാം റെഫർ ചെയ്യുന്നതും മാറ്റർ ഹോസ്പിറ്റലിലേക്കാണ്. അതുകൂടാതെ ഒത്തിരി അധികം കണ്ടീഷൻസിൻ്റെയും റെഫറൽ സെൻ്ററാണ്. അടുത്ത ഹോസ്പിറ്റലിൽ ഇപ്പോൾ പറയാനുള്ളത് സെൻറ്റ് വിൻസെൻസ് ഹോസ്പിറ്റൽസ് ആണ്. സെൻറ്റ് വിൻസെൻസ് ഹോസ്പിറ്റലിൽ ഏകദേശം അറുന്നൂറോളം ബെഡുണ്ട്. സെൻറ്റ് വിൻസെൻറ്റ് ഹോസ്പിറ്റലിൻ്റെയും academic partner U C D അഥവാ യൂണിവേഴ്സിറ്റി കോളേജ് ഡബ്ലിൻ തന്നെയാണ്. സെൻറ്റ് വിൻസെൻറ്റ് ഹോസ്പിറ്റലും ഈ പറഞ്ഞ പോലെ മോഡൽ ഫോർ ഹോസ്പിറ്റലുമാണ്. National centre for cystic fibrosis ആണ്. ലിവർ ട്രാൻസ്പ്ലാന്റും പാൻക്രിയാ ട്രാൻസ്പ്ലാന്റിൻ്റെയും നാഷണൽ സെൻറ്ററും സെൻറ്റ് വിൻസെൻസ് ഹോസ്പിറ്റൽസ് ആണ്. അയർലാൻഡിലെ health care settings overview video സീരീസിൻ്റെ ഫസ്റ്റ് പാർട്ട് വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. സെക്കൻഡ് പാർട്ടായിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ വരുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വേണമെന്നുണ്ടെങ്കിൽ ബെൽ ഐക്കണും കൂടി പ്രസ് ചെയ്യുക. വീണ്ടും കാണുന്നതും വരെ നമസ്കാരം.